ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന റെസിപ്പി മാങ്ങ ഇഞ്ചി അച്ചാറാണ്. വളരെ രുചികരമായ ഒരു റെസിപ്പിയാണിത്. നിങ്ങൾ ഇതൊന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കൂ. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കണ്ടോ, കുറച്ച് മാങ്ങ ഇഞ്ചിയാണ്. 1 കിലോനോളം എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. കണ്ടോ, ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് മണ്ണെല്ലാം കളഞ്ഞ് നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ മണ്ണ് കടിക്കും. മണ്ണ് കടിക്കാതിരിക്കാനാണ് ഇതുപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്ത് തൊലിയെല്ലാം വരണ്ടി കളഞ്ഞ് നന്നായി കഴുകി ഒരു തോർത്ത് വെച്ച് ഇതുപോലെ നന്നായി വെള്ളമെല്ലാം തുടച്ചെടുത്തിട്ട് വേണം ഇതിങ്ങനെ കുനുകുനാ അരിഞ്ഞെടുക്കാൻ. വളരെ കനം കുറച്ച് ഉണ്ണിത്തണ്ടൊക്കെ അരിയുന്ന പോലെ വേണം ഇതിന് അരിയാൻ. വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്ത നമ്മുടെ ഈ മാങ്ങ ഇഞ്ചിയും ഇതിലേക്ക് ഞാൻ 2 മാങ്ങ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ വളരെ കനം കുറച്ച് നേരിയതായിട്ടാണ് അരിഞ്ഞെടുത്തത്. മാങ്ങ ഇഞ്ചി എങ്ങനെയാണോ അരിഞ്ഞത് അതുപോലെ തന്നെയാണ് മാങ്ങയും അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഈ മാങ്ങയും മാങ്ങ ഇഞ്ചിയും കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതെന്താ ചെയ്യേണ്ടതെന്നറിയോ? നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളുണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ അതിൻ്റേത്, അതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് അച്ചാറും പൊടിയാണ് ചേർക്കണത്. കണ്ടോ, അച്ചാറും പൊടി ഇതൊരു 5 ടേബിൾ സ്പൂൺ അച്ചാറും പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്കിത് നല്ല വളരെ നല്ല ഒരു എന്താ പറയുക, നല്ല രസത്തിൽ നമുക്ക് ഈ അച്ചാർ കിട്ടും കഴിക്കാനായിട്ട്. അത്രയും രസമാണ് നമുക്ക് ഈ അച്ചാറും പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഇതുപോലെ നന്നായി ഒന്നാണ്ട് മിക്സാക്കി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, വലിയൊരു ടേബിൾ സ്പൂണാണ്. അത് മുഴുവനായിട്ട് ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാ ഭാഗവും മിക്സാക്കിയിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചൊരു ഓവർനൈറ്റ് അരിഞ്ഞിട്ട് ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് പിറ്റത്തെ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. മസാല ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട് അതിൽ. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 4 പച്ചമുളകും 2 കഷ്ണം ഇഞ്ചി കേട്ടോ, 2 ചെറിയ കഷ്ണം, എന്നതാ 4 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, അത്രയും ചേർത്താൽ മതി കേട്ടോ. നന്നായി ഒന്ന് നമുക്ക് ചതച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കായം ഉലുവയാണ്. അത് രണ്ടും ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് വറുത്തെടുക്കുകയാണ്. കണ്ടോ, ആ ഉലുവ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുത്ത്, കായം കൂടി വീണുണ്ടായിരുന്നു. അപ്പം ഞാൻ കായം അങ്ങോട്ട് കോരിയെടുത്തതിൻ്റെ ശേഷമാണ് ഉലുവ മാത്രം ഇട്ടിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഉലുവ കൊണ്ട് വറുത്ത് കയറ്റി കോരി വെക്കും. പിന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ ശേഷം അതിലിട്ടിട്ട് ഈ കായം ഒന്നുകൊണ്ട് വറുത്തെടുക്കുക കേട്ടോ.
കായം നന്നായി ഒന്ന് വറുത്തെടുത്താൽ നമുക്കതുകൊണ്ട് മാറ്റിയിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ കായം വറുത്തത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ്. അതേപോലെ തന്നെ ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അച്ചാറിടാൻ നല്ലെണ്ണ മതി കേട്ടോ. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ കണ്ടോ, ഒരു 3-4 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് ഇടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്. നിങ്ങൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ ചതച്ചതുണ്ടല്ലോ, ആ ചതച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. എന്നിട്ട് നന്നായി ഒന്നുകൊണ്ട് വഴറ്റി കൊടുക്കുക. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചതുകൊണ്ട് ചേർത്തിട്ട് ഇതിൻ്റെ മൂത്തുണ്ട് മണം വരും. പച്ചമണം മാറിയിട്ട് നല്ല മൂത്ത മണം വരുമ്പോൾ ഇതിലേക്ക് നമ്മളെന്താ ചെയ്യുക, നമ്മുടെ ഈ മസാല ഇട്ട മാങ്ങ ഉണ്ടല്ലോ, മാങ്ങ ഇഞ്ചിയും കൂടിയിട്ടുള്ളത് ഈ കൂട്ട് അതിലേക്കാണ് ചെരിഞ്ഞു കൊടുക്കുക. എൻ്റെ ഇത് ചെറിയ ചീഞ്ചട്ടി ആയത് കാരണം ഞാൻ പകുതി ഇട്ട് കൊടുത്തിട്ട് പിന്നെയാണ് പകുതി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഞാൻ കണ്ട കോരിയിട്ട് പകുതി ഇട്ട് കൊടുത്തിട്ട് പിന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്നാണ് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഉലുവ വറുത്തതും കായം പൊടിച്ച പൊടിയുണ്ടല്ലോ, അത് പൊടിച്ചെടുത്ത പൊടിയാണേ, അത് ഇതിലേക്കാണ് മിക്സാക്കി കൊടുക്കുക. നമ്മൾ ലാസ്റ്റ് നമ്മൾ ഒഴിക്കേണ്ടത് സുർക്കയാണ്. ഉലുവയും കായും ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ സുർക്ക ഒഴിച്ച് കൊടുക്കണേ. ഇതാ ഇതിൽ ഒരു അര ബോട്ടിലോളം വലിയ കുപ്പിയാണ്, ഇതിൻ്റെ പകുതിയോളം ഉണ്ട് വിനാഗിരി. ഈ വിനാഗിരി മുഴുവനായിട്ട് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, വിനാഗിരി ഈ അച്ചാറിൻ്റെ മീതേക്ക് നിൽക്കുന്ന വിധത്തിലാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മാങ്ങഞ്ചി എപ്പോഴും വെളുത്ത കളറിലേ ഉണ്ടാവുള്ളൂ. നമ്മളിതിൽ കുറേ കാശ്മീരി മുളകും പൊടി ചേർത്തിട്ടൊന്നും കാര്യമില്ല, ഇതിങ്ങനെ തന്നെയാണ് ഇതിൻ്റെ കളർ കിട്ടുക. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു 2 സെക്കൻഡ് ഈ ചൂടത്ത് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. പിന്നെ അധികം ടൈമൊന്നും വെക്കണ്ട. ഉപ്പുണ്ടാന്ന് നോക്കുക. ജസ്റ്റ് ഉപ്പുണ്ടെങ്കിൽ ഒന്നും കണ്ട് ചൂടായതിന് ശേഷം ചട്ടി ഒന്ന് ചൂടായി സൊർക്കൊക്കെ ഒന്ന് ചൂടായി എന്ന് കണ്ടാൽ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ വളരെ രുചികരമായ നമ്മുടെ മാങ്ങയിഞ്ചി അച്ചാർ ഇവിടെ റെഡിയായി. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ.